இவங்க எல்லாம் ரொம்ப சந்தோஷம் ஃபர்ஸ்ட் எனக்கு இந்த மாதிரி ஒரு ஊர் இருக்கிறதே தெரியாது கரெக்டா பத்ரட்டம் ஆஹ் ரெண்டு மூணு வாட்டி ஜோவி சஸ் சொல்லியிருக்கிறாரு எனக்கு பட் வரும்போது ரொம்ப நேற்று கொச்சீங்கன்னா வந்து ரொம்ப டிராஃபிக் பட் ஊர் गोलो हैप्पी फेसेस आई लव यू बहुत बहुत धन्यवाद है हमारी जो भी और अलग आई केम हियर फॉर जो भी और विकास ए नाइस कोर्स एवरी टाइम इज प्रूविंग टुडे आल्सो तुम्हारे और सर के लिए विश तुम्हारी ग्लोबियल कलर अलग बोल रहा सोर्स विद आई इन फंक्शन एदर वीट पिनाडी लोग और फंक्शन फंक्शन बट इग्लो बढ़िया फंक्शन है इपुदा बोल दे थैंक यू सो हैप्पी टू सी यू மலையாள அபிமான இப்ப வேட்டையில் உட்பட உள்ள சினிமில் தமிழில் அபின എല്ലാവർക്കും നമസ്കാരം സ്നേഹം നിറഞ്ഞ നമസ്കാരം ഇവിടെ വരാനും ഈ സ്നേഹമൊക്കെ ഞാൻ നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ശക്തിയും എനർജിയുമൊക്കെ തരുന്നതാണ് നിങ്ങളുടെ കയ്യടും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെയാണ് എന്നെപ്പോലെയുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഏറ്റവും വലിയ ശക്തി തരുന്നത് ഇവിടെ വന്ന് വീണ്ടും ഇത്രയും സാധാരണ പ്രൊഫസർ പറഞ്ഞതുപോലെ പല തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളിലും അവാർഡ് ദാന ചടങ്ങുകളിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള ഒരു സായാഹ്നത്തിൽ പങ്കെടുക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട് ശരിക്കും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരും കൊണ്ടും നല്ലത് പറയിക്കാനും എല്ലാവർക്കും വേണ്ടി നല്ല സാധിക്കുന്നൊരു കാര്യമാണ് പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ടും അതേ നല്ല പേരോട് കൂടി എന്താ പറയുക നമ്മുടെ സമൂഹത്തിന് നല്ലത് ചെയ്യാനും ഒരുപാട് ആളുകളെ കൊണ്ട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നത് വലിയ പുണ്യജന്മങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഒരു വലിയ ജനക്കൂട്ടം തന്നെ തെളിവാണ് ശ്രീ സാമ്പിൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം എങ്ങനെയാണ് ജോബി ഇവിടെയുണ്ട് അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു ഫസ്റ്റ് ആരംഭിക്കുന്നതിൽ ഞാൻ ഹൃദയപൂർവ്വവും അഭിനന്ദനവും ആശംസകളും അറിയിക്കുകയാണ് നമ്മൾ ഇപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇപ്പം ഞാനൊരുദാഹരണം പറയും അപ്പം നമ്മൾ ജീവിച്ച് നമുക്ക് എത്രമാത്രം പണം ഉണ്ടായാലും എത്രമാത്രം നമ്മൾ നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ചാലും ഒക്കെ അതിന് കിട്ടുന്ന സന്തോഷത്തിന് ഒരു പരിധിയുണ്ട് പക്ഷേ നമ്മളുടെ ഒരു സഹജീവിക്ക് ഒരു ഉപകാരം ചെയ്യുക നമ്മൾ ആശ്വാസം പകർന്നുകൊണ്ട് ഈ ഒരു ഗ്ലൂഹിങ് ഫൗണ്ടേഷൻ വലിയ രീതിയിൽ ഉയർന്നു വരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഒരുപാട് വിദ്യാഭ്യാസ ചിത്രങ്ങളും ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഏറ്റെടുക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കാം ഒരുപാട് സ്വപ്നത്തോടെ ജീവിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന സങ്കടപ്പെടുന്ന അച്ഛനമ്മമാരുണ്ട് അപ്പോൾ അവരുടെയൊക്കെ സങ്കടത്തിന് വലിയ ഒരു ആശ്വാസമായിരിക്കും ബ്ലൂഹിൽ ഫൗണ്ടേഷൻ്റെ ഈ പ്രവർത്തനം അതുകൊണ്ട് എല്ലാവിധ നന്മകളും ആശംസകളും രൂഹി ഫൗണ്ടേഷൻ സ്നേഹം നിറഞ്ഞ പത്തനംതിട്ട ഈ ഈ നാടിൻ്റെ പേര് ഞാൻ വീണ്ടും പറഞ്ഞു തരി അല്ല കോന്നി അല്ല അട്ട അട്ടശ അട്ടശ്രൈനിട്ട് അട്ടശാക്ക് നിവാസികളും കോന്നി നിവാസികളും നിങ്ങൾക്ക് എല്ലാവർക്കും കേരളവും കടന്ന് ഇന്ത്യ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ഒരു സംഘടനയായി ഒരു ചാരിറ്റബിൾ ഒരു ഓർഗനൈസേഷനായി ഭൂഹി ഫൗണ്ടേഷൻ പറഞ്ഞെ എന്ന് ആശംസിക്കുന്നു അതിലും വലിയ എനിക്ക് വേലിയിലിരിക്കുന്ന പ്രഭുദേവാസ്കാറിനെക്കുറിച്ച് എനിക്ക് പറയാതെ നിർത്താൻ നിർത്തിയില്ല കാരണം എന്നെക്കുറിച്ച് അറിയാവുന്ന എന്റെ അഭിമുഖങ്ങളോ എവിടെയെങ്കിലും എങ്കിലും വായിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം സാറിനോട് എനിക്ക് കുട്ടിക്കാലം തൊട്ടുള്ള ഒരു ആരാധന എന്ന് പറയുന്നത് അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരുപാട് പേർക്ക് അങ്ങനെ കാണും ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതിനു മുമ്പേ സാർ അഭിനയിച്ച പാട്ടുകളിലൊരു വീഡിയോ ഞാൻ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് സാധാരണ നമുക്ക് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോവാം പക്ഷേ ഞാനൊരു രണ്ട് പാട്ട് പ്രഭ സർക്കേണ്ട വിട്ട് കണ്ടിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോകും അപ്പം അത്രയും ആരാധനയും കുട്ടിക്കാലം തൊട്ടുള്ള ഒരു മനസ്സിൽ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രഭദേവ സർ അദ്ദേഹത്തിനോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട് അതിന് ഒരു അവസരം ഉണ്ടാക്കിയ തന്നെ ഗോപിൽ ഫൗണ്ടേഷൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ശ്രീ ജോബിക്കും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചത് സിതുമാണ് അപ്പോൾ അദ്ദേഹത്തിനും ശ്രീ ജോബിയുടെ കുടുംബത്തിൻ്റെ മാഡത്തിനും എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ് ആശംസകൾ അറിയിക്കുന്നു എല്ലാവർക്കും ആരോഗ്യവും മനസ്സമാധാനവും ഉള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു നിങ്ങളുടെയൊക്കെ ഈ സ്നേഹത്തിന് മനസ്സ് നിറഞ്ഞ